ഓൺലൈൻ പർച്ചേസ് പ്ലാറ്റ്ഫോം മാതൃകയിൽ ലഹരിമരുന്നിന്റെ വിൽപ്പന ഒരുക്കിയ സംഘത്തിന് വണ്ടൂർ എക്സൈസ് പൂട്ടിട്ടു. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് വഴി ലഹരിമരുന്ന് ആവശ്യപ്പെടുമ്പോൾ ഉടൻ ലഭിക്കുന്ന സംവിധാനവുമായി ട്രഷർ ഹണ്ട് മാതൃകയിൽ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കിറങ്ങിയ യുവാക്കളാണ് പിടിയിലായത്. മലപ്പുറം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം വണ്ടൂർ എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫൽ നടത്തിയ അന്വേഷണത്തിലാണ് ഓൺലൈൻ പർച്ചേസ് മാതൃകയിൽ ലഹരി വിൽപ്പന നടത്തിയ പ്രതികൾ വണ്ടൂരിലും തിരൂരിലും വെച്ച് അറസ്റ്റിലായത്. വണ്ടൂർ ഭാഗത്ത് ഓർഡർ പ്രകാരം കഞ്ചാവ് വിതരണത്തിനെത്തിച്ച ഗൂഡല്ലൂർ നെൽക്കോട്ട സ്വദേശി നൌഫൽ അബൂബക്കറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് തിരൂർ തലക്കാട് പുല്ലൂരിലുള്ള വാടക ക്വാർട്ടേഴ്സിലാണ് കഞ്ചാവ് സൂക്ഷിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായത്. മറ്റ് സംഘാംഗങ്ങൾ അവിടെയിരുന്നാണ് ഇവിടെയുള്ള കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നത് എന്നും മനസ്സിലാക്കിയ കാളികാവ് റേഞ്ച് എക്സൈസ് സംഘം തിരൂരിലെ വാടക ക്വാർട്ടേഴ്സിലെത്തി സംഘത്തിലെ റോളക്സ് വാട്സപ്പ് കൈകാര്യം ചെയ്യുന്ന എടക്കര സ്വദേശി വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അഞ്ച് കിലോ കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തു. മുൻകാല ലഹരി വിൽപ്പനക്കാർ പലരും സജീവമല്ലെങ്കിലും യുവാക്കൾക്കിടയിൽ കഞ്ചാവ് അടക്കമുള്ള ലഹരി വസ്തുക്കൾ എത്തിച്ചേരുന്നുണ്ടെന്ന് മനസ്സിലാക്കുകയും ഇത്തരം ന്യൂജൻ ഉപഭോക്താക്കളെ നിരീക്ഷിച്ചും മൊബൈലുകൾ പരിശോധിച്ചും നടത്തിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പിടിയിലാകുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളുടെയും മറ്റും പേരിലുള്ള മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഇവർ ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നത്. കാളികാവ്, കരുവാരക്കുണ്ട്, പാണ്ടിക്കാട്, നിലമ്പൂർ, വണ്ടൂർ മേഖലകളിൽ വ്യാപകമായി ന്യൂജൻ ഉപഭോക്താക്കൾക്ക് സംഘം മയക്കുമരുന്ന് വിൽപ്പന നടത്തി വരികയായിരുന്നു. സംഘത്തിലെ മയക്കുമരുന്ന് എത്തിക്കുകയും പണമിടപാട് നടത്തുകയും ചെയ്തിരുന്ന തൊടുപുഴ സ്വദേശി രാഹുൽ എന്ന സനീഷ് രക്ഷപ്പെടുകയായിരുന്നു. ഇവർ ഉപയോഗിച്ചിരുന്ന സ്കൂട്ടർ, മൊബൈൽ ഫോണുകൾ, ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കുകൾ എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. News desk Youtalk.